ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ അപ്പുക്കുട്ടൻ ഇതാ സ്കൂളിട്ട് വന്നിട്ട് ചോറിനാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം എന്താ ചോറിക്ക് നല്ല ശ്രദ്ധ ഫോണിക്കാണ്. അവിടെ വെച്ച് ചോറുണ്ട്. അപ്പൊ നല്ല മഴയാണ് കേട്ടോ അവിടെ. ഉച്ചവരെയൊക്കെ നല്ല ഉച്ചയ്ക്ക് ശേഷം മഴ തന്നെയായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ചിങ്ങനെ നല്ലൊരു ആശ്വാസമുണ്ട്. പിന്നെ ഇന്ന് നമ്മളപ്പോ ഇൻട്രോ പറയാന് അമ്മല്ല.
ഇപ്പൊ ഇന്ന് ഇൻട്രോ പറയാം അമ്മല്ല. അമ്മേനെ രാവിലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
അമ്മേനോട് ഇന്നലെ പറഞ്ഞപ്പോ അമ്മ സമ്മതിച്ചില്ല. അത്രയൊന്നുമില്ല, അത് രാവിലേക്ക് മാറും, വെറുതെ പോണ്ടെന്ന് പറഞ്ഞിട്ട് പോയാൻ കൂട്ടാക്കിയില്ല.
പക്ഷെ ഇന്നലെ രാത്രി നല്ല ബുദ്ധിമുട്ടുണ്ടായി.
ഇന്നലെ രാത്രിയും വയ്യ. പിന്നെ രാവിലെ നീക്കാനും പറ്റണില്ല, ഒന്നിനും പറ്റണില്ല. ഇങ്ങനെ പിടിച്ച് പിടിച്ച് നമ്മൾ സഹായിച്ചാല് അമ്മയ്ക്ക് അത്രയും നടക്കാൻ പറ്റണില്ല. അങ്ങനെ കേട്ടോ, അവിടെ സ്റ്റെപ്പ് ഇങ്ങോട്ട് ഇറങ്ങാനും ഒന്നിനും പറ്റണില്ല. അപ്പൊ എന്ത് ചെയ്തു, എന്താ വേഗം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇപ്പോൾ സിന്ധേച്ചിൻ്റെ വീട്ടിലാണ്, വലിയ ചേച്ചീൻ്റെ വീട്ടിൽ കേട്ടോ.
കുറച്ച് ദിവസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ വലിയ ചേച്ചീൻ്റെ വീട്ടിലാക്കാൻ കാരണം എന്താ വെച്ചാല് ഓലെ വീടിൻ്റെ അടുത്താണ് ഡോക്ടർ കേട്ടോ. അവിടുത്തെ ഡോക്ടറാണ് നോക്കണത്.
ഷിജീനെ ചികിത്സിച്ച ഡോക്ടറിനാണ്.
എൻ്റെ ബാലൻസിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ട് ഡോക്ടർ നല്ലോണം നല്ല ഡോക്ടറാണ്, നല്ല ചികിത്സയൊക്കെ തന്ന് അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അമ്മയ്ക്ക് തന്നെ ഇടയ്ക്ക് കാണിക്കലുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെറുത് വന്നാൽ. അപ്പൊ അങ്ങനെ അവിടെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം സിന്ധേച്ചി അങ്ങോട്ട് കൊണ്ടുപോയി. എന്താ വെച്ചാല് സിന്ധേച്ചിൻ്റെ വെച്ചാൽ വീട് അത്യാവശ്യം വലിയ വീട്, അകത്തന്നെ ബാത്റൂമും എല്ലാം ഉണ്ട്, സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമ്മളെ ബാത്റൂം നമ്മളെ വീടിൻ്റെ ബാക്കിലാണ്. ഇതിലെങ്ങനെ പോയിട്ട് അങ്ങനെ പോകണം.
പിന്നെ ഇവിടെ തണുപ്പ് കൂടുതലാണ്, റബ്ബർ തോട്ടായിട്ട്.
തണുപ്പ് കൂടാ
പിന്നെ കിടക്കാൻ, പിന്നെ ഇവിടെ കിടക്കുക അങ്ങനത്തെ സാധനങ്ങളൊന്നും കേടുന്നുണ്ട്.
അതാണ് ഇവിടെ.
ഞങ്ങളൊക്കെ എല്ലാവരും ഇപ്പം ആർക്കും കിടക്കില്ല, കാരണം ഒക്കെ കത്തിച്ചു, കാരണം പൊടി ചാടിയിട്ട്.
അപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ പോട്ടെ, നമുക്ക് ഇനി വീട്ടിലേക്കൊക്കെ ആക്കാം.
അപ്പം അതിനെ ബുദ്ധിമുട്ടായി. ഇനിയിപ്പോൾ പുതിയ കിടക്കകൾ വാങ്ങുകയാണെങ്കിൽ തന്നെ ഇതിലല്ലേ ഇടുള്ളത്, ചളിയിൽ. അത് ഇത്ര വാങ്ങാത്തത്.
അപ്പൊ എന്നാ അപ്പൊ 4 ദിവസം അമ്മേനോട് നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഡിസ്കിനാണ് കേട്ടോ പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പൊ അമ്മ ഈ പ്രായമായിട്ടും അമ്മ നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. ഒന്നാമത് നമ്മളെ വീട് പണിക്കൊക്കെ എത്ര അടങ്ങിക്കാൻ പറഞ്ഞാലും കേൾക്കൂല, എന്തെങ്കിലും കുത്തിയിട്ടും കുഴിച്ചിട്ടും അങ്ങനെ നിൽക്കും. എന്താ അവിടെ ഒരു പണിയില്ല പറഞ്ഞാലും അമ്മയ്ക്ക് എടുക്കാനുള്ള എന്തെങ്കിലും ഒരു പണി ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇങ്ങനെ കുമ്പിട്ടും നൂർന്നും അങ്ങനത്തെ പണിയെടുത്തിട്ട് ഡിസ്കിന് എന്തോ പ്രശ്നം വന്നതാണ്. അപ്പൊ നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, വയസ്സ് ആയതല്ലേ. അപ്പൊ ഇനി 4 ദിവസം നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു 4 ദിവസം കഴിഞ്ഞിട്ട്.
കൈ ഇങ്ങനെ.
എന്നിട്ട് എന്താച്ചാ പറഞ്ഞു.
വേറെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഇപ്പൊ ഇനി ഡോക്ടർ എന്താ പറയണ വെച്ചാല് ഇനിയിപ്പോ ഡോക്ടറെ കൊണ്ട് പറ്റാത്ത ജന ഞരമ്പിനൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ന്യൂറോളജിനൊക്കെ പോയി കാണിക്കാൻ പറഞ്ഞു.
പക്ഷെ ഇപ്പം അനങ്ങാൻ പറ്റാതെ ഇപ്പോൾ അവിടെ കിടക്കാണ്. ചെറിയ ചേച്ചീൻ്റെ വീട്ടിൽ കിടക്കാൻ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വലിയ ചേച്ചീൻ്റെ വീട്ടിൽ പോകും.
വലിയ ചെത്ത് പോവും,
ഞങ്ങൾ രാവിലെ പോകും.
നാളെ പോണം. അപ്പൊ അമ്മ അല്ലാഞ്ഞിട്ട് ഞങ്ങൾക്കൊരു എന്തോ പോലെ, ആളില്ലാത്ത പോലെ.
ആരില്ല, ഒരാളില്ലാത്ത പോലെ.
ഇപ്പൊ അതാണ് ഇത്രയും നേരം അപ്പൂസ് വരുവോളം നമ്മള് കാത്തു നിന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളെന്നെ എന്തേലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിശേഷം പറയാ വിചാരിച്ചിരുന്നു. പിന്നെ അപ്പൂസ് ചോറിന് അപ്പനെ കാണില്ല, അവനെ കാണിക്കണ്ട, അവൻ ചോറിനാണ്.
അപ്പൊ അപ്പൂസ് 5 മണിക്ക് വരട്ടെ, അവൻ വന്നതിന് ശേഷം നമുക്ക് പറയാ പറഞ്ഞിട്ട് അങ്ങനെ കാത്തിരുന്നതാണ് കേട്ടോ.
അമ്മേനെ കൊണ്ടുവരാനും ഒരു ഇതില്ല, കാരണം ഇവിടെ ഈ ഇതിലൊക്കെ ഇറങ്ങി പോകണം.
പിന്നെ
ഇവിടെ ഈ വലിയ സ്റ്റെപ്പ്, പിന്നെ ബാത്റൂം അപ്പുറത്ത്, അതാണ് മെയിൻ പ്രശ്നം.
കണ്ടോ ആ സ്റ്റെപ്പ്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ കൂടുതൽ തണുപ്പ് കുറച്ച് കൂടുതലാണ്. കാരണം പറഞ്ഞില്ലേ, ഈ മുൻ വശത്തൂടെ കാണുന്നത് തോടാണ്, സൈഡിൽ കൂടെ കാണുന്നതും തോടാണ്.
അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ നില കണ്ട് ഫുള്ള് തണുപ്പ് അടിക്കും ഇങ്ങോട്ട്.
അപ്പൊ അപ്പൊ അതൊക്കെ ഓർത്തപ്പോ എന്നാ അമ്മ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇനി അമ്മ കിടപ്പിലായി.
ഇപ്പൊ അങ്ങനെ അമ്മ കിടപ്പിലായി. അതാണ്ടായത്.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇപ്പൊ ആള് പറഞ്ഞപ്പോ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ആയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ എന്തായാലും 4 ദിവസം കഴിയട്ടെ. എന്നിട്ട് എന്താ ഡോക്ടർ ഈ മരുന്നില് ചിലപ്പോ നീരിന്റെ അങ്ങനെയൊക്കെ വരുമെന്ന് വെച്ചാൽ മാറ്റം ഉണ്ടെങ്കിൽ
ഇത് മാറ്റുകയാണെങ്കിൽ മാറ്റാം. ഡിസ്കിന്റെ പ്രശ്നം എന്നാ പറഞ്ഞ്.
അല്ലെങ്കിൽ ഞരമ്പിനെ കാണിക്കുക ചെയ്യേണ്ടി വരും.
അപ്പൊ 4 ദിവസം നമുക്ക് അപ്പൂസ്
അപ്പൂസിന്
അപ്പൂസിന്റെ കൂടെ 4 ദിവസം ഒറ്റയ്ക്കാണ് അപ്പൂസ്.
അപ്പൂസ് ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പൂസും അപ്പൂസും അമ്മയും കൂടിയാണ് ഒപ്പം കിടക്കലേ.
അപ്പൂസ് ഞങ്ങളടുത്ത് നടന്നിട്ടഞ്ഞ്
അപ്പൊ അമ്മ അല്ലാത്ത കാരണം അപ്പൂസിന് ഇനി ബോറടിയാവും. കച്ചറ കൂടി കണ്ട് ഇങ്ങനെ കിടക്കും രണ്ടാളും.
പിന്നെ ഞങ്ങൾക്ക് പറയണ പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോ എന്നിങ്ങനെ ഓരോ പ്രശ്ന അസുഖങ്ങളായിട്ടൊക്കെ ശീലിച്ച് ഇപ്പൊ ഷിജി ഒന്നിങ്ങനെ റെഡി ആയി വരാം.
ആ അതന്നെ. അത് പിന്നെ
അപ്പത്തിന് അമ്മ സൈഡായി.
ഇവിടെ ഏട്ടന് എന്നിട്ട് സന്തോഷേട്ടന് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു, അമ്മ അങ്ങോട്ട് വരണം വരണം, രാത്രി വൈകുന്നേരം തന്നെ പോയി കൊണ്ടുവരണം എന്ന് വാശി പിടിക്കായിരുന്നു.
അതെന്താ വെച്ചാല് നമുക്ക് ആരും ഇല്ല ഒറ്റയ്ക്ക്. അങ്ങനെ ഇജ്ജ് വരുന്നതിന്റെ മുന്നേ അമ്മ ഒറ്റയ്ക്കുള്ള നിക്കി കമ്പനി, അതുകൊണ്ടല്ല അമ്മ
ആ അല്ല, അമ്മമാര് പറഞ്ഞാല് ആ അപ്പൊ വൈകുന്നേരം തന്നെ അമ്മ അങ്ങോട്ട് പോരി പറഞ്ഞിട്ട് ഇതാവുമായിരുന്നു.
അമ്മ അല്ലെങ്കിൽ കഴിഞ്ഞില്ല കഥ.
പിന്നെ സിന്ധേച്ചി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അമ്മേനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അമ്മ അവിടെ നിക്കട്ടെ, സേഫ് ആയിട്ട് നിക്കല്ലേ നമുക്ക് വേണ്ടേ.
കാരണം ഇന്റെ ഒരു കാര്യം തന്നെ അമ്മ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, നടക്കൂല. കാര്യം തന്നെ നമ്മക്ക് എങ്ങോട്ട് പോവാന്ന് വെച്ചാല് ആരും ഉണ്ടാവില്ല.
ആ അമ്മമാർക്ക് പകരം വെക്കാൻ ആരും ഉണ്ടാവില്ല.
ശരിയാണ്, നമ്മളതല്ല എല്ലാവരും തന്നെ.
ഞാൻ ഭാര്യ ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് പെങ്ങളുടെ ഒരു കാര്യല്ലല്ലേ.
അല്ല അല്ല, അമ്മ ഉണ്ടാകുമ്പോ നമുക്ക് ഒരു പ്രത്യേക ധൈര്യമല്ലേ നമ്മളെ വീട്ടിലിരിക്കാനൊക്കെ.
അച്ചാറാ ആ അതാ ശരിയാണ്, അതാണ് അമ്മേടെ കൊഞ്ചിക്കുട്ടിയാണേ, അതാണ് ഒന്നാമത് നിങ്ങൾക്ക് പ്രശ്നം.
അപ്പൊ നമുക്ക് എന്താ സ്പെഷ്യല്?
അപ്പൊ അതാണ്. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാനല്ലേ അമ്മ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അമ്മേന്റെ പാട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
സ്പെഷ്യൽ ഉണ്ടാക്കാനും മൂടില്ല.
ഇതിപ്പോ ഞാൻ പാട്ടടിയാ ചെലപ്പോ വരുന്നവര് എന്താ വിചാരിക്കുക.
അപ്പൊ നമുക്ക് അമ്മയ്ക്കൊന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കാം.
അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്യാല്ലേ, കുട്ടി ഉറങ്ങണാവോ.
കിട്ടിറങ്ങ
അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് ഞങ്ങള് ചായക്ക് ഒരു കടി ഉണ്ടാക്കാന്ന്. ചായക്ക് കടിയൊന്നുമില്ല, അപ്പൊ ചോറ ഉണ്ണുന്നത്, ഏറെ ചോറ് തന്നെ കേട്ടോ ഉണ്ണല്. അപ്പൊ എന്നാ ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞു മുട്ട കൊണ്ടുവരും, നമുക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഒരു മുട്ട ബജി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ.
ചെറുതെന്തേലും ചെയ്യണ്ടേ. അപ്പൊ നമുക്ക് അമ്മയ്ക്കൊന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കാം.
അപ്പൊ
ഫസ്റ്റ് ഫോണവിടെ, എൻ്റെ ഫോണിൽ നെറ്റ് ഉണ്ടോ?
ആ എങ്ങനെ ഇന്ന് നെറ്റ് വേഗം തീർന്നേ ഉണ്ടോ?
വൈഫൈ അടിച്ചത് നെറ്റ്. ആ അപ്പൊ നമുക്ക് വീഡിയോ കോൾ ചെയ്തൊക്കെ.
അമ്മേനെ ചെയ്തോട്ടോ. അമ്മ ചെലപ്പോ പുതപ്പിന്റെ ഉള്ളിലാവും.
എന്നാ പുറത്തേക്ക് കിടക്ക്,
അല്ല എടുക്കോ നോക്കട്ടെ, എടുക്കോ?
എടുക്കും പുറത്തേക്ക്, അവിടെ ലേറ്റില്ല.
ബെല്ലടിക്കണ്ടോക്കട്ടെ.
അപ്പൊ സുഖാട്ടോ.
അപ്പൂസ് അങ്ങോട്ട് വാട്ടോ പുറത്തേക്ക്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് എല്ലാതും.
അമ്മമ്മ എവിടെ? ആ കുപ്പായ മതി, ഉണങ്ങിയില്ല.
സാധ്യത സാധ്യത
സാദി അമ്മമ്മ എവിടെ? ആ അമ്മ വീഡിയോ എടുക്കണ ഒരു ഹായ് കുടിക്ക്.
എവിടെ കിടക്കണേ?
നീക്കാൻ വയ്യല്ലേ?
രാവിലെ വരട്ടോ. അപ്പൊ കിടന്ന് എന്താ ചെയ്യാ, സാറില്ല.
ചാടിച്ചോ?
ചോദിക്കണ്ട എന്തേലും ഇങ്ങനെ കാര്യം പിന്നെ
ആ
ചോദിക്കണ്ട. കട്ടായിക്കള കട്ടായിക്കള. എന്നാ വിളിക്കാം കേട്ടോ.
ഞാൻ വിളിക്കാട്ടോ.
എന്താ മുട്ട് നിൽക്കുന്നുണ്ട്, പിന്നെ വിളിക്കാം. ഇപ്പൊ വിളിച്ചാൽ ശരിയാ, ഉഷാറില്ല എന്ത് പിന്നെ കണ്ണിന്ന് വെള്ളം വരും, പ്രശ്നമൊക്കെ കേട്ടോ.
എന്തൊരു ഉഷാറില്ല.
അപ്പം ഞങ്ങളിപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ ഒന്ന് ചെയ്തു, അപ്പോൾ വല്ല കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ച് കൂടുതലാവുന്നുണ്ടല്ലേ, കുറച്ച് കൂടുതലാവുന്നു.
പോലെ പോലെ ഇങ്ങനെ കിടക്കല്ലേ, ഇരിക്കാൻ പറ്റൂല. എന്താ ചെയ്യാ,
അപ്പൂസിന് ഇപ്പം ഇപ്പഞ്ഞ് പോകാൻ കഴിയില്ലല്ലോ. അപ്പൂസിന് സ്കൂളിൽ രാവിലെ രാവിലെ പോയിട്ട് രാവിലെ പോവാം.
മഴയൊക്കെ ഓൻ പോയിട്ട് പോവാം. നാളെ ഏതായാലും ടാപ്പിംഗ് ഒന്നും, നാളെ പിന്നെ ടാപ്പിംഗ് ഒന്നുമില്ല, ഒന്നരാടം ദിവസമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
മറ്റന്നാളുള്ളൂ, ഇനി നാളല്ല.
അപ്പോൾ ഇപ്പം നമുക്ക് ഉണ്ടാക്കല്ലേ.
അപ്പം നമുക്ക് കടി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പൊ പോയി. അപ്പൊ അമ്മ അവിടെ പോയതാണെങ്കിലും കൂടിയിട്ട് നമുക്ക് ഇടങ്ങേറുണ്ട്. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു വിശേഷം നിങ്ങളായിട്ട് നമുക്കൊന്ന് പങ്കുവയ്ക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ ചെറുതെങ്കിൽ ചെറുതൊരു അടുക്കള വിശേഷങ്ങളൊക്കെ കാണിക്കണത്. പിന്നെ അമ്മേനെ വിളിച്ചപ്പോൾ കണ്ടില്ലേ, അമ്മയ്ക്ക് ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു മൂടല്ല, സുഖമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നാളെ എന്തായാലും പോയി കണ്ടു വരണം. അവിടെ ചെന്നിട്ട് അമ്മയായിട്ടുള്ളൊരു വിശേഷം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കടി ഉണ്ടാക്കാം കേട്ടോ. മുട്ട ബജിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. മുമ്പൊക്കെ ഉണ്ടാക്കിയത് ഇടയ്ക്കിടയ്ക്ക് ഒരു സുഖം പോരാ.
ഒന്നും സുഖമല്ല.
അപ്പോൾ കടലപ്പൊടി ഇതിനുള്ള ഇത് ആണ് കേട്ടോ, മുക്കി പൊരിക്കാനുള്ള ആ ഒരു കൂട്ടാണ് കേട്ടോ അത്. പിന്നെ ഇത് അരിപ്പൊടിയാണ്. എന്താണപ്പോൾ അരിപ്പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. കടലപ്പൊടിയാണ് കൂടുതലും വേണ്ടത്. പിന്നെ കുറച്ച് സോഡാപ്പൊടി, അപ്പസോഡ. മറിക്കപ്പൊടി സ്പൂൺ എടുക്കട്ടെ. ഒന്നിങ്ങനെ മുട്ട ഇങ്ങനെ ഒന്ന് പൊങ്ങി വരാട്ടോ. നമ്മളെ ബജി എണ്ണയിൽ നിന്ന് ഇങ്ങനെ
അപ്പൂസ അമ്മേൻ്റെ അടുത്ത് പോയി വരണോ? അപ്പൂസ അമ്മേൻ്റെ അടുത്ത് പോയി വരണോ?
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 അതല്ല, നിൽക്കണ്ട, പോയിട്ട് വരാം.
പോയി വരണോ?
നോക്കല്ലേ എന്നാല്.
ആണ്.
ആണോ?
അപ്പൊ കുറച്ച്
വേണം.
മുട്ടായിയോ, ഇത് മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുത്തത്. ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ പറയുമ്പോ അവര് ആട്ടാനൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുമ്പോ ഇങ്ങനെ പറയാൻ കിട്ടണില്ല. ഇത് കുറച്ച് ഒരു തരി മഞ്ഞപ്പൊടി ഇട്ടോ, ഒരു നമ്മളെ മുട്ട ബജി കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇതിട്ടായി.
ഇനിയിപ്പോ അതൊക്കെ ഒന്ന് ഇളക്കാം. അതിന്റെ മുന്നായിട്ട് ഈ എണ്ണ കത്തിച്ചേക്കട്ടെ.
ഏ ഏ
നമ്മളെ ഈ തോക്ക് കേടുന്നുണ്ട്. ഇനി ഇത് നമ്മളെല്ലാം കൂടി കൂട്ടിയിട്ട് എന്താ ഇപ്പൊ പറയണ, അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഇളക്കി നമുക്ക് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊക്കെ ഒരു സംഭവം കൂടി വേണം കേട്ടോ. കായം പൊടിയില്ലേ, കായ സാമ്പാർ കായം, അതിൻ്റെ പൊടിയും കൂടി ഇട്ടാൽ ഒരു വേറെ രസം ഉണ്ടാവും. അതാണ് നിർബന്ധമായിട്ടും വേണ്ടത്. പക്ഷേ ഏട്ടനോട് പറഞ്ഞപ്പോൾ അത് മറന്നു പോന്നു വാങ്ങാതെ. നമ്മൾ അടുത്ത് ഉണ്ടാക്കണേൽ ഇടാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇടണം കേട്ടോ. കായം സാമ്പാർ കായം കലക്കിയിട്ട് അതിൻ്റെ ആ വെള്ളം ഒഴിച്ചാലും മതി. അല്ലെങ്കിൽ സാമ്പാർ പൊടി, സാമ്പാർ കായത്തിൻ്റെ പൊടി തന്നെ ഒരു കുപ്പിയിൽ വാങ്ങാൻ കിട്ടും. എന്തൊക്കെയാ വാങ്ങിക്കൊണ്ടെന്ന് തിന്നണേ. ഇത് വല്ലാതെ ലൂസും ആവണ്ട, വല്ലാതെ കട്ടയാവാത്തൊരു പോലെ കുറുക്കി എടുക്കണം കേട്ടോ. എന്നാലേ മുട്ട ഇതിൽ മുങ്ങിയിട്ട് മുട്ടേൻ്റെ പുറത്തൊക്കെ ഇത് ഈ മാവ് പിടിക്കുള്ളൂ. കട്ടയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഉടച്ച് കലക്കിയെടുക്കുക. ഇതാട്ടോ പരുവം. വെള്ളമല്ല, നല്ലോണം കട്ടയല്ല. ഉപ്പൊക്കെ നോക്കട്ടോ പാകത്തിന്. കാരണം മുട്ടയൊക്കെ ഇപ്പം അങ്ങനെ ഒന്നും ഉപ്പൊന്നും ഇടാതെ പുഴുങ്ങിയെടുത്ത മുട്ടയാണ്. അപ്പോൾ നമ്മൾ മാവിൽ ഉപ്പുണ്ടോ പാകം നോക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ മുട്ടേനെ നടുന്ന് മുറിക്കുക.
പാടില്ല.
ഫോണടിക്കുന്നുണ്ട്. അപ്പം മുട്ട നടു മുറിച്ച് ഇതിലൊന്നും ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ല കേട്ടോ. ഒന്ന് ഉപ്പൊന്ന് നോക്കട്ടെ. ഒന്ന് ഉപ്പ് നോക്കിക്കേ. നിങ്ങൾക്കാണ് ഉപ്പ് വേണ്ടത്.
മതി.
മതിയോ? അപ്പൊ ഇത് ഫ്രിഡ്ജ് തുറന്നിട്ട് എന്തിനാ അടക്കി? അപ്പൊ എണ്ണ ചൂടായി എന്നാ തോന്നണത്.
ചൂടായില്ല.
ചൂടായി വരുന്നുള്ളൂ. അപ്പൊ ഒന്നവിടെ കിടന്നോട്ടെ.
ഒന്നും ഉഷാറില്ല കേട്ടോ സംസാരിക്കാൻ.
എന്താ അടുത്ത് നമുക്ക് നല്ല ചൂടാക്കിടാം കേട്ടോ. ഒന്നിപ്പോ ശരിക്കും ചൂടായിട്ടില്ല. എന്നിട്ട് പിന്നെ ഒരു കാര്യം കൂടി ചെറുതായിട്ടൊന്ന് ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി
കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു മയോണൈസ് എങ്ങനെ ഉണ്ടാക്കണതെന്ന്.
മയോണൈസ് ഞാൻ ഉണ്ടാക്കണ മയോണൈസ് ഇപ്പൊ കാണിച്ചു തരാം.
ഞങ്ങൾ ഉണ്ടാക്കണ രീതി കേട്ടോ.
ഇതുണ്ടോ, കുറച്ച് കുരുമുളകില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ നമ്മളെ ഇതിനൊരു കുറഞ്ഞ എരിവൊക്കെ കിട്ടും, രസമുള്ള. മാറിയപ്പോ
അപ്പോൾ ഷിജി ഉണ്ടാക്കണ മയോണൈസ് പറഞ്ഞു കൊടുക്കട്ടോ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ
പറഞ്ഞു കൊടുത്താൽ മതി.
എന്താണ്
എന്താ
എന്താ പറയണുണ്ട് മനസ്സിലാവണില്ലേ?
എന്താണ്?
അതെ, ഇത്
ആ,
ലേസോ?
ഇതാണോ ലേസല്ല?
എന്താ അപ്പൂസ് ഇവിടെ ലേസ് ഒളിപ്പിച്ചിട്ടുണ്ടല്ലോ അവിടെ.
ഏ
ഇല്ല, അവിടെ
എന്താ ലേസ് എന്തിനുണ്ട്?
എവിടെ?
ലേസല്ല, അത് വേറെ ബേക്കറിയാണ്.
ബേക്കറി അല്ലേ? റെഡിയായോ?
ഇത് എണ്ണ ശരിക്ക് ചൂടാവാത്തതിന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ.
ആയാ പോയി ആയാ പിന്നെ
പിന്നെ അപ്പൊ തന്നെ ആയില്ല, അതൊക്കെ എണ്ണ ഒലിക്കണേ.
ഒന്ന് റെഡിയായി. കാണാൻ രസമൊന്നും ഉണ്ടാവില്ല. ഇനി അടുത്ത് നോക്കല്ലേ.
അപ്പൊ നമ്മളെ ബജ്ജി ഇതാ ഏകദേശം ഇങ്ങോട്ട് നിൽക്കട്ടെ, തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാണ്. അപ്പൊ നമ്മൾ മയോണൈസ് ഉണ്ടാക്കണ പറഞ്ഞുതരാം കേട്ടോ. കിഴങ്ങ് ഞാൻ കാണിക്കട്ടെ.
ഉണ്ടോ?
ഇപ്പൊ ഉണ്ടാക്കണേ. അപ്പൊ ഇതാ കിഴങ്ങാട്ടത്, അത് നല്ലോണം വേവിച്ചതാണ്. ഇതും അതേപോലെ തട്ടല്ലേ.
ഒരു
ഇതിക്ക് ഇതാ പാല് കണ്ടോ. ഇത് അപ്പൂസിനെ വിചാരിച്ചുണ്ടാക്കാട്ടോ. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോഴൊന്നും ഉണ്ടാക്കൂലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പൊ ആ സമയത്ത് ഓന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാവുമ്പോ അതിന്റെ ഒപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ പാല്, പിന്നെ വേണ്ടത് അതിന്റെ ഒപ്പം ഒരു രണ്ട് പോണ വെളുത്തുള്ളി അതിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഉപ്പ് എന്തായാലും ചേർക്കും പാകത്തിന്. അതേപോലെ ഒരു പിഞ്ചൊരു നുള്ള് മധുരം, അതിന് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സൺഫ്ലവർ അല്ലെങ്കിൽ ഓയിൽ അത്ര ഇതല്ലാന്ന് പറയണേക്കാം നമ്മളെ ശരീരത്തിന്. പക്ഷെ നമ്മുടെ അടുത്ത് ഓയിലാണ് ഇപ്പൊ ഉള്ളത്, സൺഫ്ലവർ ആണ് കൂടുതൽ വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, വെളിച്ചെണ്ണ ഒഴിച്ചാൽ ആ വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഉണ്ടാക്കണതോ ഉണ്ടാക്കണ കാട്ടി കൊടുത്താ പോരേന്ന്.
എന്താണ് അയച്ചെടുത്തോ? ആ,
അപ്പൊ അപ്പൂസേ, അച്ഛന് നേരല്ല, അച്ഛൻ്റെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അച്ഛന് പോണം. അതുകൊണ്ടാണ് ഞാൻ വേഗം പറയണ കാണിക്കാതെ കേട്ടോ.
റെഡി
അപ്പൊ മയോണൈസ് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് അടിക്കുക, മിക്സിയിൽ അടിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഭയങ്കര രസമാണ്. മുട്ട ചേർക്കണ്ട, മുട്ട ചേർക്കണവരൊക്കെ ഉണ്ട്. നിക്ക് നിക്ക്,
കഴിഞ്ഞല്ലേ?
മൂന്നെണ്ണം കൂടി ഉള്ളൂ. നിക്ക് നിക്ക്, ഞാൻ ചൂടാണേ.
മൂന്നാമത് എടുത്തോ അപ്പൂസ്, വേണമെങ്കിൽ എടുത്തോ.
അപ്പൂസ് എടുത്ത് അജനല്ലേ എടുക്കല് ഇപ്പൊ എന്തേ?
അപ്പൂസിനെടുത്തോ കേട്ടോ.
അപ്പൊ ഏട്ടനെ അത്യാവശ്യമായിട്ട് ഫ്രണ്ട് വിളിച്ചപ്പോ പോയിട്ടോ. അപ്പൊ അപ്പൂസാണ് ക്യാമറ പിടിച്ചിട്ടുള്ളത്. അപ്പൊ ആപ്പാടൊരു ടെൻഷനോ എന്തൊക്കെയാ പോരട്ടൊന്നും പറഞ്ഞിട്ടൊന്നും ശരിയാവണില്ല. അപ്പൊ ഞാൻ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടോ എല്ലാം ഇതിക്ക് ഇട്ടിട്ടുണ്ട്. ഓരോന്നോരോന്ന് ഇട്ടതൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം ഫ്രണ്ടിന്റെ വിളിയും പിന്നെ വേറൊരാളും വിളിച്ചു. അപ്പൊ എല്ലാം കൂടിയായി ഈ തിരക്കിൽ കൂടെ കേട്ടോ.
അപ്പോൾ ഉരുളക്കിഴങ്ങും സൺഫ്ലവറും, സൺഫ്ലവർ അല്ല പാം ഓയിലാണ് ഞാൻ ഒഴിച്ചത്. കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, അത് ഹെൽത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു. പക്ഷെ നമ്മുടെ അടുത്തുള്ളത് പാം ഓയിലാവുകൊണ്ട് ഞാൻ അത് ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവറാണ് ഒഴിക്കേണ്ടത്. പിന്നെ 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു പഞ്ചസാര, നുള്ളു ഉപ്പ്. ഇനി നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിലൊക്കെ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് അടിച്ചു വരട്ടെ. പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. മിക്സിയിലൊന്ന് കറക്കി വരാം. കുറച്ച് പാലൊഴിച്ച് കൊടുക്കട്ടെ. ഇതായി ആവാനുള്ള ഇതില്ല, ഉരുളക്കിഴങ്ങ് അരയാനുള്ളത് പാലില്ല. അപ്പം നമ്മളെ മയോണൈസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? കുറച്ചൊരു ഉപ്പിൻ്റെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അപ്പം അപ്പൂസ് പറഞ്ഞത് മതിന്ന്. അപ്പോൾ മതി കേട്ടോ, അടിപൊളിയാണ്. ഞാൻ അപ്പൂസിന് തന്നെ ആദ്യം കൊടുക്കട്ടെ കേട്ടോ. എത്ര വേണം? മൂന്നെണ്ണം. ബാക്കിന്ന് കൈ കൊണ്ട്
ആയില്ല ആയില്ലേ.
അപ്പൂസ് അനക്ക് കൈയുടെ പോലെ എടുത്തോ. അപ്പൊ ഞാൻ സ്പീഡിൽ വരുമ്പോ അപ്പൂസ് ആയില്ലാന്ന്. അപ്പൊ അപ്പൂസിനുള്ള മയോണൈസും മുട്ട ബജിയും റെഡി കേട്ടോ. ഇനി കട്ടൻ ചായയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് തിന്ന് തുടങ്ങിക്കോ. അപ്പോഴേക്കും കട്ടൻ ചായ ഞാൻ കൊണ്ടുവരാം. അപ്പോഴല്ലേ ഇന്നത്തെ നമ്മളെ ഈ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.